ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നമ്മുടെ സ്കൂളിലുള്ള പിഞ്ചു മക്കളെ, അതും പെൺകുട്ടികളെ ലഹരി മാഫിയ സംഘം ഉപയോഗിക്കുന്നതിൻ്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. വളരെ പ്രയാസകരമായ വേദനാജനകമായ സംഭവം. ഇതിൽ ആരോപണ വിധേയനായ ആ ചുവന്ന മുടിയുള്ള ഈ ലഹരി മാഫിയ തലവനെ പോക്സോ കേസ് എടുത്തിട്ട് പോലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സ്കൂൾ സ്റ്റുഡൻ്റ് കേഡറ്റായ ഈ പെൺകുട്ടി മാസങ്ങളായി ഈ ലഹരി മാഫിയ സംഘത്തിൻ്റെ കെണിയിൽപ്പെട്ടിട്ടും അത് മനസ്സിലാക്കാൻ പോലും സാധിച്ചില്ല എന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്.
ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു കേൾക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ കുട്ടികൾ സ്കൂളിലേക്ക് പോകാറുണ്ട്. അവർ ഇന്റർവെല്ല് സമയത്ത്, അതല്ല എങ്കിൽ സ്കൂൾ വിട്ടതിന് ശേഷമോ, കൃത്യമായി വിട്ടതിന് ശേഷമുള്ള മണിക്കൂറുകൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെയാണോ അവർ എത്താറുള്ളത്, അതല്ല എങ്കിൽ അവർ എവിടെയെങ്കിലും പോകാറുണ്ടോ? എല്ലാ ദിവസവും സ്കൂളിലേക്ക് തന്നെയാണോ നിങ്ങളുടെ മക്കൾ പോകാറുള്ളത്? ഇത് ഞാൻ പറയാനുള്ള കാരണം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. വലിയ ഒരു സംഘം, ലഹരി മാഫിയ സംഘം നമ്മുടെ സ്കൂളിനെ ചുറ്റിപ്പറ്റിയിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിനു മുൻപ് നിങ്ങളൊരു വീഡിയോ കാണുക, അതിനുശേഷം വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം.
അതെങ്ങനെയായിരുന്നു? എന്തടയാളാ മോളോട് പറഞ്ഞിരുന്നത്?
അനക്ക് തന്നത് ഒരു എക്സ് പോലത്തതാ ഇങ്ങനുള്ളത്. പിന്നെ സ്കൂളിൽ എല്ലാവരുടെ കൈമിലും കാണുന്നത് ഒരു ഇമോജി സ്മൈലിന്റെ ഇങ്ങനുള്ളത്.
ഈ ഇമോജിയുള്ള കുറെ കുട്ടികളുണ്ടോ സ്കൂളിൽ?
ആ.
ഈ ഇമോജി എന്തിനാ ഉപയോഗിക്കുന്നത്?
ഏ
ഇത് എന്തിനു വേണ്ടിയിട്ടാ ഈ ഇമോജി ഇങ്ങനെ ഇടുന്നത്?
ഇത് ഓർക്ക് തിരിയാണ്, ഇത് ഇവരെ ഇതിന്റെ ആള് അങ്ങനെ ഇതില്ലേ. ഇപ്പൊ അനക്കൊരു സാധനം തന്നിട്ട് ഞാൻ ഇപ്പൊ എല്ലായിടത്തും എത്തിച്ചു കൊടുക്കണ്ടേ, അതേപോലെ.
എന്നിട്ട് മോള് തലശ്ശേരി പോയോ?
ആ, പേടിപ്പിച്ചിട്ട് പോയി.
പോയി. വീട്ടിൽ പറഞ്ഞിട്ടല്ല പോയത്?
വീട്ടില് ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുന്ന പറഞ്ഞിട്ട് പോയി.
തലശ്ശേരിയിൽ എവിടെയാ പോയത്?
ഡൗൺ ടൗൺ മാളിലാ.
ഡൗൺ ടൗൺ മാളില്.
ആടെ ഒരാള് വരും, ഒരു മുടിയെല്ലാം ഇങ്ങനെ കെട്ടിയിട്ടുള്ള അയാൾ എന്നിട്ട് അയാൾക്ക് കൊടുക്കണം.
ഇനി കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, അതും കൂടി ഒന്ന് കേൾക്കുക.
റൂമിൽ ഇങ്ങനെ കുട്ടികൾ കയറ്റിയിട്ട് കീയുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിപ്പിച്ച് ഞാൻ പോകുമ്പോൾ നാലാൾ ബാത്റൂമിൽ നിന്ന് സീറ്റർമാർ കീച്ചിട്ട് പുറത്തിറങ്ങുന്നു. ഇറങ്ങിയാൽ എൻ്റെ മോള് ഫുള്ളും നനഞ്ഞിട്ടുള്ള മുഖയിൽ ഇങ്ങനെ കോടിയിട്ടുള്ള. പിന്നെ ഓക്കൊരു ക്ഷീണം പോലെ കണ്ടിട്ട് ഞാൻ ഓള് വെള്ളം കോരി കയ്യതാ, മുഖം കയ്യതാ, ഇങ്ങനെ കയ്യതാ, ഓക്കെന്തോ ക്ഷീണമാണെന്ന്. എന്റെ ചെറിയൊരു മോളെ നശിപ്പിക്കുന്നവരെ നോക്കണ്ട, ചെറിയ മോളല്ലേ, ഓലെ മുന്നേ പെങ്ങന്മാർ മക്കളെല്ലാം. എന്റെ മോള് നശിച്ചില്ലേ? എന്നെ നീര് വരെ വന്ന എന്റെ മോളെ മൂട്ടത് ഈ രണ്ടു മാസം കൊണ്ട്.
അതായത് വളരെ ഗുരുതരമായിട്ടുള്ള വിഷയമാണ്. ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളെ, കോഴിക്കോട് അഴിയൂരിലെ സംഭവം തന്നെയാണ്. അതായത് പറഞ്ഞു വരുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥിനിയെ ലഹരി മാഫിയ സംഘം അവരുടെ ആളാക്കി മാറ്റുന്നു. കൃത്യമായ ഒരു അടയാളം നൽകുന്നു. കയ്യിലും അതുപോലെ തന്നെ ശരീരത്തിന്റെ ചില ഭാഗങ്ങളിലായിട്ട് ഒരു ഇമോജി വരക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നു. ഇത് അവരുടെ ആളാണ് എന്നുള്ളത് ബാക്കിയുള്ള, അതായത് പുറത്തു നിന്നുള്ള ആളുകൾക്ക് തിരിച്ചറിയാനുള്ള ഒരു മാർഗമാണ്. ഇവർക്ക് ആദ്യഘട്ടത്തിൽ ബിസ്ക്കറ്റ് എന്ന രൂപേണ ലഹരി അടങ്ങിയിട്ടുള്ള ചില ബിസ്ക്കറ്റുകൾ ഇവർക്ക് സമ്മാനിക്കും. അത് കഴിക്കുന്ന സമയത്ത് ഇവർക്ക് ആക്റ്റീവായ ഒരു അനുഭവം ഉണ്ടാകും. അതായത് പതിവിൽ നിന്ന് വിപരീതമായിട്ട് ശരീരത്തിന് ഒരു ഉണർവുള്ളതുപോലെ ഇവർക്ക് ഫീൽ ആകും. അത് കഴിഞ്ഞാൽ ഇവരിതിൻ്റെ അഡിക്റ്റ് അല്ലെങ്കിൽ ഇതിന് ഒരു അടിമയായിട്ട് മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇവരെ അനുസരിക്കുകയല്ലാതെ വേറെ ഒരു വഴിയുമില്ല. ഇവിടെ ഈ അഴിയൂരിലെ ആ കുട്ടി മാധ്യമങ്ങളോട് തുറന്നു പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ മാത്രമല്ല, ഞങ്ങൾക്കിടയിലുള്ള പല ആളുകളും ഈ സംഘത്തിന്റെ വലയിലുണ്ട് എന്നുള്ളതാണ്. നോക്കുക, കേവലം ഒരു കുട്ടി മാത്രമല്ല, നിരവധി കുട്ടികൾ ഇവരുടെ വലക്കകത്ത് പെട്ടിട്ടുണ്ട് എന്നുള്ളത് അഴിയൂരിൽ ഇരയാക്കപ്പെട്ട ആ പെൺകുട്ടി, ആ വിദ്യാർത്ഥിനി പറയുമ്പോൾ എത്രത്തോളം ശക്തമായിട്ടുള്ള ഒരു ഇടപെടൽ ഈ കേസിൽ പോലീസ് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ ആരോപണ വിധേയനായിട്ടുള്ള പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആ യുവാവിനെ പോലീസ് അതായത് ആദ്യഘട്ടത്തിൽ തന്നെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് വിളിപ്പിച്ചതിന് ശേഷം തെളിവില്ലാത്തതിന്റെ പേരിൽ വിട്ടയച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഈ യുവാവിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ആ ചിത്രം നിങ്ങൾക്ക് ഇവിടെ കാണാനും സാധിക്കും. എന്നാൽ ഇയാൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികളൊന്നും നിലവിൽ ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എത്ര ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് അവിടെ, എത്ര മോശമായ ഒരു സമീപനമാണ് പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. നോക്കുക, ആ വിദ്യാർത്ഥിനി തന്നെ പറയുന്നുണ്ട്, ഞാനല്ല, ഒരുപാട് ആളുകളുണ്ട് എന്ന് പറയുമ്പോൾ ഇതേ സ്കൂളിൽ എത്ര പേർ ഈ പറയുന്ന വലയിൽ അകപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് എനിക്ക് എല്ലാ ആളുകളോടും പറയാനുള്ളത്, കേവലം കോഴിക്കോടോ അല്ലെങ്കിൽ കണ്ണൂരോ ഉള്ള ആളുകളോടല്ല, മറിച്ച് നമ്മുടെ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ മക്കളുടെ സ്വഭാവ രീതികളിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുന്നുണ്ടോ എന്നുള്ളത് നിരീക്ഷിക്കുക. കൃത്യമായ സമയത്ത് തന്നെയാണോ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്നത് എന്നുള്ളത് വ്യക്തമായി പരിശോധിക്കുക.
അവരുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ സംശയം തോന്നിക്കുന്ന രീതിയിലുള്ള ടാറ്റു പോലെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ചിഹ്നങ്ങളോ കാണുന്നതായിട്ടുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. അവർ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതായിട്ടുള്ളത് നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അതായത് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത്തരം ലഹരികൾക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ അവര് ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന രീതികളുണ്ട്. എന്നാൽ മറ്റു പല ലഹരികൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുന്ന അവസ്ഥകളുമുണ്ട്. എന്നാൽ എം ഡി എം എ പോലെയുള്ള കാര്യങ്ങൾ അതിനഡിക്റ്റായി കഴിഞ്ഞാൽ പതിവിൽ നിന്ന് വിപരീതമായിട്ട് അവർ ഭക്ഷണം കഴിക്കുന്നത് കുറക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു അന്വേഷണ റിപ്പോർട്ടിൽ മനസ്സിലായിട്ടുള്ളത്. കഞ്ചാവ് പോലെയുള്ള സംഭവങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുന്നതായിട്ടും ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നമ്മുടെ മക്കളെ ഏഷ്യാനെറ്റിന്റെ ഏഷ്യാനെറ്റ് സംഘത്തെ ഞാനിതിൽ അഭി അഭിനന്ദിക്കുകയാണ്. അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഈ അഴിയൂരിലെ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് അവർ പുറത്തു കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നടുക്കുന്നതാണ്. അവരാണ് ഈ വിഷയം പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ നമ്മൾ ഇടപെടൽ നടത്തിയില്ല എങ്കിൽ വളരെ അപകടകരമായൊരവസ്ഥയിലേക്ക് നമ്മൾ കടന്നു പോകും. കാരണം ഈ കുട്ടിയുടെ ഉമ്മ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, ആ യുവാവിന്, ഈ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തിക്ക്, ഈ ചിത്രത്തിൽ കാണുന്ന ഈ വ്യക്തിക്ക് കുടുംബമില്ലേ എന്നുള്ളതാണ്. കുടുംബമില്ലേ എന്നുള്ളതാണ് പറയുന്നത്. ഇയാൾക്ക് കുടുംബമില്ലേ എന്നുള്ളതാണ് ആ ഉമ്മ ചോദിക്കുന്നുള്ളത്. എങ്ങനെയാണ് മനസ്സ് വരുന്നത്? പതിമൂന്നും പന്ത്രണ്ടും വയസ്സുള്ള തൻ്റെ കുട്ടിക്ക് ലഹരി കൊടുക്കാൻ എങ്ങനെയാണ് ഇവന് മനസ്സ് വന്നത്? ഇവന്റെ പെങ്ങൾക്ക് ഇവൻ കൊടുക്കുമോ എന്നുള്ളതാണ് ആ ഉമ്മ ചോദിക്കുന്നത്. ഇവന്റെ വീട്ടിലുള്ള ഇതേ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഇവൻ കൊടുക്കുമോ എന്നുള്ളതാണ് ആ ഉമ്മ ചോദിക്കുന്നുള്ളത്. അത് മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് ചോദിക്കുന്ന കാര്യമാണ്. നമ്മളൊക്കെ ശ്രദ്ധിക്കുക പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്ക് ആരെങ്കിലും ഒരാൾ ഇതുപോലെയുള്ള ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ഇങ്ങനെ സംശയാസ്പദമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ പെടുന്നനെ വാങ്ങിക്കഴിക്കരുത്. ഇവിടെ വിഷയം പരിചയമുള്ള ഒരാൾ നൽകി എന്നുള്ളതാണ്. അപ്പൊ പരിചയമുള്ള ഒരാളാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ എന്തെങ്കിലും നൽകിക്കഴിഞ്ഞാൽ പതിവിൽ നിന്ന് വിപരീതമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അത് പരിശോധിക്കുക. ഇപ്പൊ സാധാരണ ബിസ്ക്കറ്റ് കഴിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് എന്തെങ്കിലും അതിൽ നിന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ? മിഠായി കഴിക്കുമ്പോൾ സാധാരണ മിഠായി കഴിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് എന്തെങ്കിലും അതിൽ നിന്ന് അനുഭവപ്പെടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രായത്തിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും വ്യക്തമായി മനസ്സിലായി എന്ന് വരില്ല. പക്ഷേ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കാരെങ്കിലും എന്തെങ്കിലുമൊക്കെ തരുന്ന സമയത്ത് സാധാരണഗതിയിൽ നിങ്ങൾ കഴിക്കുന്നതിനേക്കാൾ ഒരു രുചിക്കപ്പുറത്ത് വേറെ എന്തെങ്കിലും ശരീരത്തിൽ മാറ്റമുണ്ടാക്കുന്നുണ്ടോ? ഉണ്ട് എങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ മാതാപിതാക്കളോട് പറയുക. ചിലപ്പോൾ ചില കുട്ടികൾ അത് ആസ്വദിക്കാം എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറഞ്ഞില്ല എന്ന് വരും. അപ്പോൾ ഇത് തിരിച്ചറിയുക എന്നുള്ളത് നല്ല പാടുള്ള കാര്യമാണ്. അപ്പോൾ മാതാപിതാക്കൾ അവരോട് ചോദിച്ചറിയുക, നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും തരാറുണ്ടോ? ഇന്നെന്തെങ്കിലും ഇന്നെന്തായിരുന്നു അവസ്ഥ? ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് പൊതുവെ ഉമ്മാമാരോട് അല്ലെങ്കിൽ അമ്മ അമ്മമാരോടാണ് പൊതുവെ കുട്ടികൾ കൂടുതലായിട്ട് സംസാരിക്കുന്നത്. ഇന്നിങ്ങനെ സംഭവിച്ചു, ഇന്ന് അങ്ങനെ ഉണ്ടായി, ഇന്നിങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറയുന്നത് പൊതുവെ അമ്മമാരോടാണ് അച്ഛന്മാരോട് പറയുന്നതിനേക്കാൾ കൂടുതൽ. അപ്പൊ അങ്ങനെ പറയുന്ന കുട്ടികളുണ്ട് എങ്കിൽ അവരോട് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചറിയാൻ നിങ്ങൾ ശ്രമിക്കുക. ഇനി അങ്ങനെ ഒരു ദിവസം പറയാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. സ്കൂളുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുക. രാവിലെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോയ വിദ്യാർത്ഥി സ്കൂളിലെത്തിയിട്ടുണ്ടോ എന്നുള്ളത് മൊബൈൽ ഫോൺ വിളിച്ച് അധ്യാപകരോട് ചോദിച്ചറിയുക. തിരിച്ചു വരുന്ന സമയത്ത് ബസ്സിലാണ് ചില സ്കൂ ആളുകൾ ബസ്, അതായത് സ്കൂൾ ബസ്സുകളിൽ തന്നെ വീട്ടിലേക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ ഓട്ടോറിക്ഷകളിലൊക്കെ വീട്ടിലേക്ക് വരാറുണ്ട്. എന്നാൽ ചില ആളുകൾ പൈസയുടെ കുറവൊക്കെ കാരണം ബസ്സിൽ വരാറുണ്ട്. അതായത് പോകുന്ന ബസ്സുകളിൽ, നമ്മുടെ സ്വകാര്യ ബസ്സുകളിലൊക്കെ വീട്ടിലേക്ക് വരാറുണ്ട്. ഈ സമയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അതിന് കൃത്യമായൊരു പഠനം നടത്തുക. എത്ര മണിക്കാണ് വിടുന്നത്, എത്ര മിനിറ്റ് കൊണ്ട് വീട്ടിലേക്ക് എത്താം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തമായ ഐഡിയ മാതാപിതാക്കൾക്ക് ഉണ്ടാകണം. ഇല്ല എങ്കിൽ ഇതായിരിക്കും അവസ്ഥ. എത്ര ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ്. കൃത്യമായൊരു ചിഹ്നം നൽകുന്നു, കൃത്യമായിട്ടുള്ളൊരു അടയാളം അവിടെ രേഖപ്പെടുത്തി വെക്കുന്നു. ഈ അടയാളങ്ങളും ഈ ചിഹ്നങ്ങളും തങ്ങളുടെ വലയിലുള്ള ഒരു കുട്ടിയാണ്, അല്ലെങ്കിൽ തങ്ങളുടെ കൈ ഈ സാധനങ്ങൾ കൈമാറാനുള്ള ഒരാളാണ് ഇയാൾ എന്ന് വ്യക്തമാക്കുന്ന രീതിയിലേക്ക് ലഹരി മാഫിയ സംഘം പോയിട്ടുണ്ട് എങ്കിൽ അപകടമാണ്, അപകടമാണ്. അതല്ലാതെ എനിക്ക് മറ്റൊന്നും പറയാനില്ല. വളരെ അപകടകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ ഇവനെ പോലെയുള്ള, ഈ ചിത്രത്തിലുള്ള ആളെ പോലെയുള്ള ആളുകളൊക്കെ വളരെ ക്ലിയർ ആയിട്ട് സൂക്ഷിക്കുക. വളരെ കൃത്യമായിട്ടുള്ള ഇടപെടൽ സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന്, മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് ഇനിയെങ്കിലും ഉണ്ടാവുക. News desk public Kerala.